മാന്നാർ കുട്ടമ്പേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ള ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾ ചെന്നിത്തല ചെറുകോൽ ഈഴക്കടവ് അൽഫോൺസ ധ്യാനകേന്ദ്രത്തിൽ നടന്നു. മാവേലിക്കര മുനിസിപ്പൽ കൗൺസിലർ അനി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങൾ ചെന്നിത്തല ചെറുകോൽ ഈഴക്കടവ് അൽഫോൺസ ധ്യാന കേന്ദ്രത്തിൽ നടന്നു. മാവേലിക്കര മുനിസിപ്പൽ കൗൺസിലർ അനി വർഗീസ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ഇരുപത്തിയെട്ടാമത് പൊതിച്ചോറ് വിതരണവും സൗജന്യ മരുന്ന് വിതരണവും സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം ജി കൃഷ്ണകുമാർ നിർവഹിച്ചു. സൊസൈറ്റി കൺവീനർ സതീഷ് ശാന്തിനിവാസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കോശി പൂവടിശ്ശേരിൽ, ബിന്ദു കളരിക്കൽ, സുഭാഷ് ബാബു എസ്, സിസ്റ്റർ സാനിയ, സലീം ചാപ്രയിൽ, സിസ്റ്റർ ചെറുപുഷ്പം, മത്തായി എൻ എന്നിവർ പ്രസംഗിച്ചു. പുലിയൂർ ശാന്തിതീരത്ത് നടന്ന പൊതിച്ചോറ് വിതരണം മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗണേഷ് പുലിയൂർ ഫാദർ സാമുവേലിന് നൽകി നിർവഹിച്ചു. ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ ദേവാലയത്തിൽ നടന്ന പൊതിച്ചോറ് വിതരണം രാജീവ് പിള്ളയും ശ്രീകല രാജീവും ചേർന്ന് നിർവഹിച്ചു. ഗാന്ധിഭവൻ ഡയറക്ടർ ഗംഗാധരൻ ശ്രീഗംഗ മുഖ്യപ്രഭാഷണം നടത്തി. മാന്നാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നടന്ന പൊതിച്ചോറ് വിതരണം മാന്നാർ ടൗൺ ക്ലബ്ബ് പ്രസിഡന്റ് വിജയകുമാർ ഡോക്ടർ ചിത്ര സാബുവിന് നൽകി നിർവഹിച്ചു. News bureau, Mannar.